പദ്ധതിയുടെ പേര് Charming Rescue Across Ghost. Paravanna എന്ന കൊച്ചു ഗ്രാമം അറബിക്കടലിനോട് ചേർന്ന് കിടക്കുന്ന ഒരു തീരപ്രദേശമാണ്. അതുകൊണ്ട് തന്നെ അതിശക്തമായ മഴ കാരണം മഴക്കെടുതികൾക്കൊപ്പം അതിശക്തമായ കടൽക്ഷോഭവും ഞങ്ങൾക്ക് അഭിമുഖീകരിക്കേണ്ടി വരും.
കഴിഞ്ഞ പ്രളയങ്ങളിൽ നമ്മെ ഏറ്റവും കൂടുതൽ പ്രയാസപ്പെടുത്തിയത് സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് എങ്ങനെ വേഗത്തിൽ എത്തിപ്പെടാം എന്നുള്ള ചോദ്യമായിരുന്നു. വെള്ളപ്പൊക്കമുണ്ടാകുമ്പോൾ നാം അഭിമുഖീകരിക്കുന്ന പ്രധാന പ്രശ്നങ്ങളാണ് സ്വയം രക്ഷപ്പെടണം, രക്ഷാപ്രവർത്തനം നടത്തണം, ആകസ്മികമായി വന്നുപെട്ട ഒരാളുണ്ടെങ്കിൽ അയാളെക്കൂടി രക്ഷപ്പെടുത്താൻ കഴിയണം. മാത്രമല്ല, മറ്റു സഞ്ചാര വഴികളെക്കുറിച്ചും നമുക്ക് ധാരണയുണ്ടാകണം.
അറിയാനും മുൻകരുതലുകൾ എടുക്കാനും സാറ്റലൈറ്റ് പോലുള്ള ആധുനിക ഉപകരണങ്ങൾ നമുക്ക് എങ്ങനെ ഉപയോഗപ്പെടുത്താം?
പ്രദേശത്തുണ്ടാകുന്ന ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ മുൻകൂട്ടി കണ്ടുകൊണ്ട് അതിന് വേണ്ട പ്രതിവിധികൾ മുൻകൂട്ടി ആസൂത്രണം ചെയ്യാൻ ഏറ്റവും നല്ല ഉപായം ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായം തേടിക്കൊണ്ട് തന്നെ ചെയ്യുക എന്നുള്ളതാണ്. അതിനായി നമുക്ക് വിവരങ്ങൾ ലഭിക്കാൻ ഒരു ആപ്പ് രൂപീകരിക്കുക എന്ന ആശയത്തിലേക്കാണ് ഞങ്ങൾ എത്തിച്ചേർന്നത്.
ഇത് സാധ്യമാക്കണമെങ്കിൽ നേരത്തെ തന്നെ നമ്മുടെ ഭൂപ്രദേശത്തിൻ്റെ ഒരു രൂപരേഖ നമ്മുടെ ഉള്ളിൽ ഉണ്ടായിരിക്കണം. നമുക്ക് മാത്രം അറിഞ്ഞാൽ പോരാ, ആ പ്രദേശത്തേക്ക് ആകസ്മികമായി കടന്നു വരുന്ന ഒരാൾക്ക് പോലും അറിയത്തക്ക വിധത്തിലുള്ള ഒരു സംവിധാനമാണ് നമുക്ക് രൂപപ്പെടുത്തേണ്ടത്. ഈ ആശയമാണ് ഞങ്ങളെ പുത്തൻ ചിന്തയിലേക്ക് നയിച്ചത്. സാങ്കേതിക വിദ്യയുടെ സഹായത്താൽ ഏതൊക്കെ സ്ഥലങ്ങൾ, കെട്ടിടങ്ങൾ, വഴികൾ, തീർത്ഥടങ്ങൾ ഇവയൊക്കെ എവിടെയൊക്കെയാണെന്ന് നേരത്തെ തന്നെ രേഖപ്പെടുത്താൻ സാധിക്കും. ഈ സംബന്ധമായ വിവരങ്ങൾ, പ്രകൃതി ദുരന്ത സംബന്ധമായ മുന്നറിയിപ്പുകൾ എന്നിവ ഈ ഒരു ആപ്പ് മുഖേന ലഭ്യമാക്കുക.
ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ രണ്ട് തരത്തിലുള്ള ഉപാധികളെ പരസ്പരം ബന്ധിക്കപ്പെടും.
ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കൂടെയുള്ള യാത്രയിലും താമസത്തിലും കൈകളിൽ സൂക്ഷിക്കാൻ ഒരു ഉപകരണം സജ്ജീകരിക്കുക എന്നുള്ളതാണ്. ഈ ഉപകരണം ആപ്പുമായി ബന്ധപ്പെടുത്തുകയും ഏതെങ്കിലും കാരണവശാൽ ഇലക്ട്രിസിറ്റിയോ മറ്റെന്തെങ്കിലും സാഹചര്യവശാൽ പുറംലോകവുമായി ബന്ധപ്പെടാൻ സാധിക്കാതെ ഒറ്റപ്പെട്ട സാഹചര്യമുണ്ടായാലും സാറ്റലൈറ്റ് സഹായത്തോടെ അയാളെ കണ്ടെത്തി രക്ഷപ്പെടുത്തുവാനും സഹായിക്കുവാനും സംവിധാനങ്ങൾ സജ്ജീകരിച്ച ഉപകരണമാണ്.
സുനാമി, പ്രളയം, വെള്ളപ്പൊക്കം, പ്രകൃതിക്ഷോഭങ്ങൾ മുതലായവയെ മുൻകൂട്ടി കാണുകയും അതുപോലെ അവയിൽ അകപ്പെട്ട മനുഷ്യരെയും മറ്റു ജീവജാലങ്ങളെയും നമുക്ക് അവസരോചിതമായി സംരക്ഷിക്കാൻ സാധിക്കും. അതുപോലെ അപകടങ്ങളെ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. ഭിന്നശേഷിക്കാരായവരെ പോലും പരിഗണിച്ച് അവരെ യഥാസമയം രക്ഷപ്പെടുത്തുന്നതിന് ഈ സംവിധാനം നമ്മെ വളരെയധികം സഹായിക്കുന്നതാണ്.
പ്രാദേശിക പ്രത്യേകതകൾ മനസ്സിലാക്കി പ്രദേശവാസികളുടെ നിർമ്മാണ പ്രവർത്തനങ്ങളിലും മറ്റും പ്രകൃതി ദുരന്ത സാധ്യതകൾ മുൻകൂട്ടി കണ്ട് അതിനനുയോജ്യമായ ആവശ്യമായ സംവിധാനങ്ങൾ സജ്ജീകരിക്കുക ഇതുവഴി സാധിക്കും.